അങ്ങനെ ഹേമ കമ്മീഷൻ അങ്ങനെ കത്തി പടർന്നു നിൽക്കുകയാണ്. ഇപ്പൊ ചാനൽ കാണാത്തൊക്കെ ചർച്ച എന്ന് പറഞ്ഞാൽ ഹേമ കമ്മീഷന്റെ ചർച്ചകളാണ്. ഡബ്ല്യു സി സി എന്ന് പറയുന്ന വുമൺസിന്റെ സംഘടന അതങ്ങാണ്ട് രൂപീകരിക്കുന്ന സമയത്ത് ഏതാണ്ട് പത്ത് ഇരുപത് പേരെങ്ങാണ്ടുണ്ടായിരുന്നു. മഞ്ജു വാര്യർ അടക്കം ഈ സംഘടനയുടെ മെമ്പറായിരുന്നു. അതിനുശേഷം ആ സംഘടനയിൽ നിന്ന് മഞ്ജു വാര്യർ മാറുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ഇപ്പൊ ഏതാണ്ട് വിരലിലെണ്ണാവുന്ന കുറച്ച് ആൾക്കാർ മാത്രമേ ഉള്ളൂ. ആ സംഘടന പുറത്തു വിട്ടിരിക്കുന്ന റിപ്പോർട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മലയാള സിനിമയിലെ ഉന്നത നടന്മാരായിട്ടുള്ള ആൾക്കാർ അഭിനയിക്കാൻ വരുന്ന നടിമാരായിട്ടുള്ളവരുടെ സ്ത്രീകളുടെ കതകുകൾ ചവിട്ടിപ്പൊളിക്കുന്നു, അവരുടെ കതകുകൾ മുട്ടുന്നു, അവർക്ക് ഒറ്റയ്ക്ക് ലൊക്കേഷനിലേക്ക് വരാൻ പറ്റുന്നില്ല, അവരെ സിനിമയിലേക്ക് ചാൻസ് ചോദിച്ചാൽ ഉടനെ ലൈംഗികമായ ലൈംഗികമായ രീതിയിൽ അവരെ ഉപയോഗിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് ആരോപണങ്ങളാണ് ഈ ഡബ്ല്യു സി സി എന്ന് പറഞ്ഞ സംഘടന ഇപ്പൊ ഈ ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തുവിട്ടിരിക്കുന്നത്. ഇരയാക്കപ്പെട്ടവർ അല്ലെങ്കിൽ ഈ ആരോപണങ്ങൾ ഉന്നയിക്കുന്ന ഒരു വ്യക്തികളുടെ പേരിനെ കുറിച്ചിട്ടൊന്നും അങ്ങനെ ആരും വ്യക്തമായിട്ട് ഈ റിപ്പോർട്ടിൽ പറയുന്നില്ല. പക്ഷെ അങ്ങനെ ഇരയാക്കപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതാരാണ് ചെയ്തതെന്ന് കൂടെ പറയാനായിട്ടുള്ള ധാർമ്മ്യത ഈ സംഘടനയ്ക്ക് ഉണ്ടാകണം. അല്ലെങ്കിൽ ഈ സംഘടന റിപ്പോർട്ട് റെഡിയാക്കുമ്പോൾ ഇതിന് ഇതിൽ കുറ്റക്കാരായിട്ട് നിൽക്കുന്നവരുടെയും കൂടെ അഭിപ്രായവും കൂടെ ഇട്ടിട്ട് വേണം ഇത്തരത്തിലുള്ള റിപ്പോർട്ട് സർക്കാരിലേക്ക് സമർപ്പിക്കാൻ എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. എന്തായാലും ഈ ഒരു വിഷയത്തിൽ നമ്മുടെ shine tom ചാക്കോ പ്രതികരിക്കുന്ന ഒരു വീഡിയോ വന്നിട്ടുണ്ട്. നൂറിൽ നൂറ് ശതമാനം കൃത്യമായ രീതിയിൽ തന്നെയാണ് shine tom ചാക്കോ ഈ പത്രപ്രവർത്തകർ ചോദ്യത്തിന് ഒരു മറുപടി കൊടുക്കുന്നത്. എന്തായാലും നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
അല്ലേ? അപ്പൊ തന്നെ ആ സ്ത്രീ കരണം നോക്കി ഒരെണ്ണം കൊടുത്താ തീരാവുന്നല്ലേ ഈ പ്രശ്നം. പീഡനങ്ങൾ നേരിടുന്നുണ്ടെങ്കിൽ പീഡിപ്പിക്കുന്നവരോടല്ലേ ചോദിക്കേണ്ടത്?
അല്ല, ഇങ്ങനെ ഒരു
ഞാൻ സ്ത്രീയുമായി പീഡിപ്പിക്കാറില്ല.
അല്ല, shine ഈ സ്ത്രീ വിവേചനം നേരിടുന്ന സ്ത്രീകൾക്കും അതിക്രമം നേരിടുന്ന സ്ത്രീകൾക്കും ഒപ്പമാണോ?
നമ്മൾ ഈ ലോകത്തുള്ള ഓരോ വ്യക്തികൾക്കും ഒപ്പമാണ്, മനസ്സിലായോ? അല്ലാതെ സ്ത്രീ പുരുഷൻ എന്ന് നിങ്ങൾ എൻ്റെ അടുത്ത് ചോദിക്കുമ്പോൾ തന്നെ നിങ്ങൾ അതിൽ വിവേചനത്തോടെയാണ് എൻ്റെ അടുത്ത് പറയുന്നല്ലേ?
അല്ല, വിവേചനം എന്ന് പറയുന്ന അതിക്രമം നേരി
താങ്കൾ പ്രവർത്തിക്കുന്ന സിനിമാ മേഖലയെക്കുറിച്ച് സംസ്ഥാന സർക്കാർ നിയോഗിച്ച ഒരു കമ്മീഷൻ അന്വേഷണം നടത്തി റിപ്പോർട്ട്
അങ്ങനെ എല്ലാ മേഖലയിലും ഒരു ഒരു കമ്മീഷനെ നിയമിച്ചു കഴിഞ്ഞാൽ എല്ലാ കമ്മീഷനും പറയാനുണ്ടാവും ഒരുപാട് കഥകൾ.
കേൾക്കൂ, അത് കേൾക്കൂ, അല്ല അത് കേൾക്കൂ, ചോദ്യം കേൾക്കൂ, അല്ല ചോദ്യം കേൾക്കൂ, ചോദ്യം കേൾക്കൂ, അല്ല ചോദ്യം കേൾക്കൂ, അല്ല ആദ്യം ചോദ്യം കേൾക്കൂ.
ആ ശരി.
താങ്കൾ ആ മേഖ
സ്ത്രീയും പുരുഷനും തമ്മിൽ വ്യത്യാസമുണ്ട്, ഇല്ല എന്ന് പറഞ്ഞാലും അല്ലേ?
വ്യത്യാസത്തെക്കുറിച്ചല്ല, പീഡനങ്ങൾ നേരിടുന്നു എന്നുള്ളതാണ് പ്രധാനമായിട്ടുള്ള ആരോപണം.
പീഡനങ്ങൾ നേരിടുന്നുണ്ടെങ്കിൽ പീഡിപ്പിക്കുന്നവരോടല്ലേ ചോദിക്കേണ്ടത്?
അല്ല, ഇങ്ങനെ ഒരു
ഞാൻ സ്ത്രീയുമായി പീഡിപ്പിക്കാറില്ല, ഞാൻ പീഡിപ്പിക്കുന്നതായി കണ്ടിട്ടില്ല, മനസ്സിലായോ?
അല്ല, താങ്കൾ കൂടി ഉൾപ്പെടുന്ന ഒരു അല്ല വളരെ വ്യക്തിപരമല്ല, താങ്കൾ പീഡിപ്പിച്ചിട്ടില്ല, താങ്കൾ കണ്ടിട്ടില്ല, അറിയത്തുമില്ല,
കണ്ടിട്ടുമില്ല, ഇനിയും അറിയത്തുമില്ല എന്നുള്ളതല്ല, അതൊരു സ്ത്രീ പറയുമ്പോഴാണല്ലോ നമ്മൾ അറിയുന്നത്.
ആരും പറഞ്ഞറിഞ്ഞിട്ടില്ല. അല്ല, അങ്ങനെ അറിഞ്ഞിട്ടുണ്ടോ?
അങ്ങനെ ഒരു സ്ത്രീ പീഡനത്തിന് ഇരയായി എന്ന് പറയുന്നതിന് മുന്നേ ആ സ്ത്രീയും ആ വ്യക്തിയും തമ്മിൽ ഇടപാടുണ്ടല്ലോ അല്ലേ? അപ്പൊ തന്നെ ആ സ്ത്രീ കരണം നോക്കി ഒരെണ്ണം കൊടുത്താ തീരാവുന്നല്ലേ ഈ പ്രശ്നം.
അല്ല, എല്ലാവർക്കും അങ്ങനെ പറ്റണമെന്നില്ലല്ലോ.
ആ സാഹചര്യത്തിലേക്ക്
Why should
അല്ല, പുതിയതായോളം
പറഞ്ഞില്ലല്ലോ.
പുതിയതായി വരുന്ന ഒരു പെൺകുട്ടിക്ക് ഒരിക്കലും ഇവിടെ ആരും പിടിച്ചു വെച്ചിട്ട് ഒന്നും ചെയ്യുന്നില്ല.
അതായത് ഈ റിപ്പോർട്ടിൽ പറയുന്ന കാര്യങ്ങൾ shine അംഗീകരിക്കുന്നില്ല എന്ന് വേണം മനസ്സിലാക്കാൻ.
അങ്ങനെയല്ല,
ഈ റിപ്പോർട്ടിൽ പറയുന്ന കാര്യങ്ങൾ ഞാൻ അംഗീകരിക്കുന്നുണ്ട്. അത് പക്ഷേ ഇവിടെ മാത്രം സംഭവിക്കുന്ന കാര്യമല്ല,
അല്ല,
അല്ല, അത് വേറെ
നമ്മുടെ
ഇവിടെ മാത്രമാണെന്ന് നമ്മൾ
വിഷയം, അത് വേറെ വിഷയം,
ചുറ്റും നടക്കുന്ന കാര്യങ്ങളായിട്ടാണ്.
പറഞ്ഞിട്ടില്ല.
അത്
shine ഈ ചോദ്യം
ഇപ്പോഴും ഇവിടെ ഞാൻ എല്ലാവരുടെ ഒപ്പമാണ്. ഇപ്പൊ പീഡിപ്പിക്കപ്പെട്ടു എന്ന് പറയുന്ന സ്ത്രീയുടെ ഒപ്പം എനിക്ക് നിൽക്കേണ്ടി വരും. പീഡിപ്പിച്ചു എന്ന് ഒരു സ്ത്രീ ഒരു വ്യക്തിയെ ചൂണ്ടി പറയുന്നുണ്ടെങ്കിൽ അവൻ്റെ കൂടെയും നിൽക്കേണ്ടി വരും. കാരണം ഞാനത് കണ്ടിട്ടുണ്ടോ? ഉണ്ടോ? അപ്പൊ ആ വ്യക്തി എൻ്റെ സുഹൃത്തോ എൻ്റെ സഹപ്രവർത്തകനോ ആണെങ്കിൽ ഞാൻ ആരുടെ കൂടെ നിൽക്കണം?
ആക്രമിക്കപ്പെട്ടു എന്ന് പറയുന്ന സ്ത്രീകൾക്കൊപ്പം സ്വാഭാവികമായും സഹപ്രവർത്തകയായ ഒരു സ്ത്രീ
സഹപ്രവർത്തകയും സഹപ്രവർത്തകനും എൻ്റെ തന്നെയാണെന്ന് വിചാരിക്കട്ടെ.
ശരി ആക്രമിക്കപ്പെട്ടു.
അപ്പൊ ഞാൻ രണ്ടുപേരുടെ കൂടെയും നിൽക്കണം, വേണ്ടേ?
ഈ സിനിമാ മേഖലയിൽ ഡ്രഗ്സ് ഉപയോഗം ശക്തമാണെന്നുള്ളതാണ് റിപ്പോർട്ടിൽ പറയുന്ന മറ്റൊരു കാര്യം. ഡ്രഗ്സ് ഉപയോഗിച്ചു
ശക്തമായിട്ട് ഉപയോഗിക്കുന്ന ഡ്രഗ്സ് ഏതൊക്കെയാ സിനിമാ മേഖലകളിൽ?
ഈ റിപ്പോർട്ടിൽ പറയുന്നതാണ്, ഞാൻ ഞാൻ പറയുന്നതല്ല, റിപ്പോർട്ടിൽ പറയുന്നതാണ്.
കലാകാരന്മാർക്ക് ഉപയോഗിക്കാനുള്ളതാണ് അല്ലേ? അങ്ങനെ എന്തോ പഴുന്നില്ലല്ലേ? എന്തോ ഡ്രഗ്സ് ഉപയോഗിക്കുന്ന നിയമപരമാണ്.
അങ്ങനെ ഡ്രഗ്സ് ഉപയോഗിക്കുന്നത് നിയമപരമാണ്
ഡ്രഗ്സ് ഉപയോഗിക്കുന്നത് നിയമപരമാണ്.
ആണ്. ഏത് ഡ്രഗ്സ് ഒക്കെ അല്ല, മദ്യം സിഗരറ്റ് ഒഴിച്ചുള്ള മയക്കുമരുന്നുകൾ അല്ല.
മദ്യവും സിഗരറ്റും ഡ്രഗ്സ് അല്ലേ? മദ്യവും സിഗ അത് നിങ്ങൾ എൻ്റെ അടുത്ത് ചോദിച്ചില്ലല്ലോ.
നിരോധിത
ആ ഓക്കെ,
ഞാൻ ചോദിക്കട്ടെ, മദ്യവും
ഡ്രഗ്സിന്റെ കാര്യമാണ് ചോദിച്ചത്. നിരോധിത ഡ്രഗ്സിന്റെ കാര്യമാണ് ചോദിച്ചത്.
ആൽക്കഹോൾ അല്ല,
മദ്യവും
ആൽക്കഹോളോ സിഗരറ്റോ അല്ല ചോദിച്ചത്.
ആൽക്കഹോൾ അല്ല, മയക്കുമരുന്ന്, മയക്കുമരുന്ന്
ആ
നി- അത്
ഉപയോഗിക്കുന്നു.
ഞാനൊരു കാര്യം ചോദിക്കട്ടെ, വേൾഡ് മോസ്റ്റ് വേസ്റ്റ് ഡ്രഗ്സ് എന്ന് പറഞ്ഞ് ഗൂഗിളിൽ അടിച്ചു കഴിഞ്ഞാൽ ഏറ്റവും ആദ്യം വരുന്നത് ഏതൊക്കെയാണെന്ന് അറിയോ?
മയക്കുമരുന്ന് മയക്കുമരുന്ന് തുടങ്ങിയുള്ള മറ്റ്
സിഗരറ്റും ഡ്രിങ്ക്സും, വേസ്റ്റ് ഡ്രഗ്സ്. അതിന് താഴെ നിങ്ങൾ പറയുന്ന ഈ സാധനങ്ങളൊക്കെ വരുന്നുള്ളൂ.
ഇവിടെ ചോദ്യം ഇതാണ്, ചോദ്യം വളരെ സിമ്പിളാണ്, ചോദ്യം വളരെ സിമ്പിളാണ്.
സോ ചോദ്യം ഇതാണെന്നല്ല, അപ്പൊ ലഹരി എന്ന് ഡ്രഗ്സ് എന്ന് ചോദിക്കുമ്പോൾ മദ്യവും സിഗരറ്റും ഞാൻ അതിൽ ഉൾപ്പെടുത്തും.
നമ്മൾ നമ്മൾ ഡ്രഗ്സ് എന്ന് പറയുന്ന ഉദ്ദേശിക്കുന്നത് മയക്കുമരുന്നാണ്, അല്ലാതെ ആൽക്കഹോൾ അല്ല ഡ്രഗ്സ് എന്ന് പറയുന്നത്.
ഉൾപ്പെട്ട മയക്കുമരുന്നാണ് ഉദ്ദേശിച്ചത്. ആൽക്കഹോളോ സിഗരറ്റോ അല്ല ഉദ്ദേശിച്ചത്.
മദ്യവും മയക്കാൻ ഉപയോഗിക്കുന്ന ഡ്രഗ്സാണ്.
താങ്കൾ അങ്ങനെ അങ്ങനെയുള്ള വാച്യാർത്ഥത്തിൽ നിന്ന് പോകണ്ട, വളരെ സിമ്പിളായിട്ട്.
അതിനെന്താ അത് അതിനെന്താ ഞാൻ പറയണ്ടപ്പോ?
അല്ല, എം ഡി എം
പുകവലിയും അല്ലെങ്കിൽ സിഗരറ്റും ഡ്രഗ്സ് ആണെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടെങ്കിൽ അത് ഡ്രഗ്സിന്റെ വിഭാഗത്തിൽ പെടും.
ഹലോ, മാരക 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 ലഹരികളുടെ ഉപയോഗം കൂടുതലാണ് എന്നാണ് പറഞ്ഞത്.
മാരക, അതല്ലേ ഞാൻ പറഞ്ഞേ, അതല്ലേ ഞാൻ പറഞ്ഞത്.
മയക്കുമരുന്ന് പോലുള്ളവയാണ് ഉദ്ദേശിച്ചത്.
മദ്യവും സിഗരറ്റും ലഹരിയാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ, അത് നമ്മുടെ സമൂഹത്തിൽ വളരെയധികം ബാധിക്കുന്നുണ്ട് എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ എൻ്റെ ഒരു സംസാരിക്കും.
താങ്കൾ ജയിലിൽ ജയിലിൽ പോയത് അതിനകത്തല്ലേ?
ജയിലിൽ പോയത് എന്തിനാണെന്ന് അറിയില്ലേ?
ജയിൽ ജയിലിൽ പോയതിനല്ലേ? ജയിലിൽ ജയിലിൽ പോയതിനല്ലേ?
ജയിലിൽ പോയത് എന്തിനാണെന്ന് അറിയില്ലേ? അത് നിങ്ങൾ സമ്മതിക്കുന്നുണ്ടെങ്കിൽ എൻ്റെ അടുത്ത് സംസാരിക്കാൻ വാ. ഞാൻ ജയിലിൽ പോയ കഥയൊക്കെ നിങ്ങൾക്ക് അറിയാലോ.
ചോദ്യത്തിന് അവസാനം shine tom ചാക്കോയുടെ ഏതോ ഒരു പത്രപ്രവർത്തകൻ ചോദിക്കുന്നു ജയിലിൽ പോയത് എന്തിനാന്ന്. ഓരോരുത്തരുടെ വ്യക്തി സ്വാതന്ത്ര്യമാണ് അവര് കഴിക്കുക, കുടിക്കുക അല്ലെങ്കിൽ വലിക്കുക എന്നുള്ള. ഇത് മനുഷ്യന് നാശമാണ് എന്നുള്ളത് സ്വയം അറിഞ്ഞിട്ടും ചെയ്യുന്നവനെ കുറിച്ചിട്ട് പിന്നെ നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല. എന്തായാലും ഹേമ റിപ്പോർട്ടുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ചോദ്യങ്ങൾക്കുള്ള മറുപടിയാണ് shine tom ചാക്കോ ഈ ഒരു വാ- പത്ര വാർത്താ സമ്മേളനത്തിലൂടെ നൽകിയത്. പക്ഷെ പേഴ്സണലായിട്ടുള്ള ചില വിഷയങ്ങളുണ്ട്. കാരണം ഈ സിനിമയ്ക്കകത്ത് ഇരയാക്കപ്പെടുന്നുണ്ട്, അല്ലെങ്കിൽ സിനിമയിൽ ഇത്തരത്തിലുള്ള പ്രവർത്തികൾ നടക്കുന്നുണ്ട് എന്നുള്ളത് എല്ലാവർക്കും വളരെ വ്യക്തമായിട്ട് അറിയാവുന്ന കാര്യങ്ങൾ തന്നെ. പക്ഷെ അത് ചെയ്യുന്നത് ആരാണ്, അല്ലെങ്കിൽ അത് ചെയ്തത് ആരാണ് എന്ന് ഇരയാക്കപ്പെട്ടവർ അത് കൃത്യമായി ഏത് ഉയർന്നവനാണെങ്കിലും ഏത് വലിയവനാണെങ്കിലും പറയാനുള്ള ആർജവും കൂടെ കാണിക്കണം. ഇതിപ്പം ഒരു സിനിമാ മേഖലയെ മൊത്തത്തിൽ, അതിനകത്ത് ഒരു പക്ഷേ ചിലപ്പോൾ നല്ലവരുണ്ടാകാം, ചീത്ത ആൾക്കാരുണ്ടാകാം. അപ്പൊ അവരെ മൊത്തത്തിൽ വ്യാപിക്കുന്ന രീതിയിലാണ് ഇപ്പൊ ഈ ഒരു റിപ്പോർട്ട് പുറത്തു വിട്ടിരിക്കുന്നത് എന്നുള്ളതാണ് ആഹ് എന്നെ സംബന്ധിച്ച് എനിക്ക് ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ട് എന്തായാലും പറയാനുള്ളത്. എന്തായാലും എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, വരും ദിവസങ്ങളിൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട് സിനിമാ ലോകത്ത് ആഹ് വലിയ വലിയ ബ്ലാസ്റ്റ് ഒക്കെ ഉണ്ടാകാനായിട്ടുള്ള സാധ്യതകളുണ്ട് എന്ന് തന്നെയാണ് ആഹ് ഈ ഒരു റിപ്പോർട്ടുമായിട്ട് ബന്ധപ്പെട്ട് പറയാനുള്ളത്. എന്നാൽ പല ഏഹ് പ്രഗത്ഭരായിട്ടുള്ള ആൾക്കാരും ആ, പറയുന്നുണ്ട്, ഈ ആരോപണം ഉന്നയിക്കുന്ന ചില നടിമാർ ആ, അവര് ആ, ഇവരോടൊപ്പം തന്നെ ആ, കാലങ്ങളോളം നിന്നിട്ട് അവസരങ്ങൾ കിട്ടാത്തത് കൊണ്ട് മാത്രമാണ് ഇത്തരത്തിലുള്ള ആരോപണങ്ങളുമായിട്ട് വരുന്നത് എന്നുകൂടെ മറുഭാഗത്തും ആ, ചോദ്യങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. എന്തായാലും നമുക്ക് വരും ദിവസങ്ങളിൽ ആ, വിശദമായിട്ടുള്ള വാർത്തകൾ കാണാം. അതുവരേക്കും എല്ലാവർക്കും.